ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ പുതിയ വർക്ക് പെർമിറ്റിന്റെ രീതികളെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് എനിക്ക് കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്, വർക്ക് പെർമിറ്റ് ഇത്ര ഡിലേ ആവുന്നു, അപ്ലൈ ചെയ്തിട്ട് ഇത്രയും നാളായി എന്നൊക്കെ. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്നതിനെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ പുതിയ ഈ നിയമം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടായോ എന്നുള്ളതും കൂടിയാണ് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്ക് പ്രകാരം 1,36,000 ഫോറിനേഴ്സാണ് ഇവിടെ താമസിക്കുന്നത്. അവരുടെ കണക്ക് പ്രകാരം വാലിഡ് പെർമിറ്റിലുള്ളത് 1,36,000 പേരാണ്. അപ്പോൾ ഈ 1,36,000 എന്ന് പറയുന്നത് ഇന്ത്യക്കാർ മാത്രമല്ലല്ലോ. ഇന്ത്യൻസ്, ബംഗ്ലാദേശ് നേരത്തെ വന്നവരുണ്ടാവും, നേപ്പാൾ ഒരുപാടുണ്ട്, ഫിലിപ്പൈൻസ് പേര് ഒരുപാട് പേരുണ്ട്, പിന്നെ നമ്മുടെ ഈ ബോസ്നിയ ഹെർസഗോവിന, സെർബിയ അതുപോലത്തെ സ്ഥലത്തു നിന്ന് വന്നവരുണ്ട്, ഈജിപ്ഷ്യൻസ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരെല്ലാം തന്നെ ഫോറിനേഴ്സാണ്. അപ്പം നമ്മൾ നമ്മുടെ പെർമിറ്റ് മാത്രമല്ല, ഇത്രയും ആൾക്കാരുടെ വർക്ക് നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. സോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൈഗ്രേഷന്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം 90% ആളുകളും ഇവിടെ വന്നിട്ട് ഈ ഫോറിനേഴ്സ് നാട്ടിലേക്ക് ക്യാഷ് അയക്കുന്നവർ, ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ 5 പേരെ എടുക്കുമ്പം അതിൽ ഒരാൾക്ക് ക്രൊയേഷ്യയിൽ കണ്ടിന്യൂ ചെയ്ത് പോകണം, അല്ലെങ്കിൽ ഫാമിലിയെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ തന്നെ തുടർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നാണ് പറയുന്നത്. സോ മാർച്ച് 15-ഓടുകൂടി ഏലിയൻ ആക്ട് നിലവിൽ വന്നത് തൊട്ട് എംപ്ലോയേഴ്സിനായിക്കോട്ടെ എംപ്ലോയീസിനായിട്ട് നല്ല രീതിക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. അതായത് കഴിഞ്ഞ വർഷത്തെ ഡിപ്പെൻഡ് ചെയ്ത് നോക്കുമ്പം ഈ വർഷം 7,000-ത്തോളം പെർമിറ്റുകൾ കുറവാണ് അപ്രൂവ് ചെയ്തിരിക്കുന്നത്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ പുതിയ നിയമപ്രകാരം ഒരുപാട് കമ്പനീസിന്, ഒരുപാട് റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾക്ക് ഫോറിൻ വർക്കേഴ്സിന് വർക്ക് പെർമിറ്റ് എടുത്തു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാര്യം കുറേ കമ്പനീസ് ബ്ലാക്ക് ലിസ്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഇവിടെ ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല, ക്രൊയേഷ്യൻ എംപ്ലോയ്മെൻറ്റിനെ കുറ്റം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ പുതിയ നിയമപ്രകാരം ഒരുപാട് കമ്പനീസിന് എംപ്ലോയീസിന് ആവശ്യമുണ്ട്, അവർക്ക് ഫോറിൻ വർക്കേഴ്സിനെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ലീഗൽ പ്രൊസീജിയറിൽ കൂടി പോകാൻ വേണ്ടി പല കമ്പനീസിനും ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ പിറകെ നടക്കാൻ വേണ്ടി അവർക്ക് ആളില്ല എന്നുള്ളതാണ്. ആ ഒറ്റ കാരണം കാരണം പല കമ്പനീസും ഇപ്പോൾ ഫോറിൻ വർക്കേഴ്സിനെ ഹയർ ചെയ്യുന്നില്ല. അതായത് പുതിയ നിയമപ്രകാരം ഒരു എംപ്ലോയർക്ക് ഒരു ഫോറിൻ വർക്കറിനെ എടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അറ്റ്ലീസ്റ്റ് ഒരു ക്രൊയേഷ്യൻ സിറ്റിസൺ, ഒരു ക്രൊയേഷ്യൻ ആയിട്ടുള്ള ആൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള 12 മാസം, ഒരു വർഷം ആ കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ടാവണം. കമ്പനി എക്കണോമിക് സ്റ്റാറ്റസ് നോക്കും, അതുപോലെ തന്നെ കമ്പനിയുടെ ടേൺ ഓവർ കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് ക്രൈറ്റീരിയ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമേ ഇപ്പോൾ ഫോറിൻ വർക്കേഴ്സിന് വർക്ക് പെർമിറ്റ് ഈ കമ്പനിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ന ഒരു കമ്പനിക്ക് വേണ്ടി ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നാട്ടിൽ നിന്ന് പെർമിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്. ഇതുപോലെ തന്നെ നമ്മളൊരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ ഡബിൾ ചെക്കും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പെർമിറ്റ് അപ്രൂവ് ചെയ്യുള്ളൂ. 18,000-ത്തോളം പെർമിറ്റുകളാണ് ഇതിനോടകം തന്നെ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞത്. അതായത് ക്യാൻസൽ റിജക്ഷനൊക്കെ അടിച്ചിട്ട് 18,000-ത്തോളം പെർമിറ്റുകൾ വന്നു ആണ് എന്നാണ് പുതിയ കണക്കും.
അപ്പോൾ നാട്ടിൽ നിന്ന് പെർമിറ്റിന് വെയിറ്റ് ചെയ്യുന്നവർ വെയിറ്റ് ചെയ്യുക മാത്രമേ വഴിയുള്ളൂ. പ്രത്യേകിച്ച് സാഗ്രബിലാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ ഉള്ളതെന്നുണ്ടെങ്കിൽ നല്ല ഡിലേ ഉണ്ട്. ഈവൻ ഇവിടെ നിൽക്കുന്ന ആളുകൾ പോലും റിന്യൂവലിന് കൊടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞത് 3 മാസമെങ്കിലും എടുക്കുന്നുണ്ട്. അതുപോലെ 3 ഇയർ വർക്ക് പെർമിറ്റിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്ന കുറച്ച് പേരുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരാഴ്ച മുമ്പ് ഞാൻ സാഗ്രബിലെ പോലീസ് സ്റ്റേഷൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ പോയ ടൈമിൽ അവിടുത്തെ ഒരു ഓഫീസറോട് നേരിട്ട് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ്, മാർച്ച് 15-ന് ശേഷം ഇട്ടേക്കുന്ന ആപ്ലിക്കേഷൻസിന് 3 വർഷത്തെ പെർമിറ്റ് അവർ ഗ്രാൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ അത് കമ്പനിയുടെ വക സ്പെഷ്യൽ റിക്വസ്റ്റ് ഉള്ളവർക്ക് മാത്രം. മോർ ഓവർ 3 വർഷത്തേക്കുള്ള കോൺട്രാക്ട് പേപ്പർ വെക്കണം എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. സോ നിങ്ങൾക്ക് നിങ്ങളെ കമ്പനി തന്നെ ചോദിക്കാം 3 വർഷത്തേക്കുള്ള പെർമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ കമ്പനിയുടെ ആ എംപ്ലോയർക്ക് ഇന്ന എംപ്ലോയിയെ 3 വർഷത്തേക്ക് കോൺട്രാക്റ്റിൽ നിർത്താൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഓരോ കമ്പനികൾക്കും അതിൻ്റേതായ കുറേ ക്രൈറ്റീരിയയും കാര്യങ്ങളുണ്ട്. എല്ലാ കമ്പനീസിനും ഇത് അലൗഡുമല്ല. അപ്പോൾ ഇവിടെ നിൽക്കുന്നവർ 3 ഇയർ പെർമിറ്റ് എടുക്കാൻ ആഗ്രഹമുള്ളവർ നിങ്ങളെ എംപ്ലോയറുമായിട്ട് സംസാരിക്കുക, എംപ്ലോയറെ കൊണ്ട് സ്റ്റേഷനിൽ ചെക്ക് ചെയ്യുക അതിന് വില്ലിങ് ആണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ പുതിയ ലോ കൊണ്ട് സംഭവിച്ച കാര്യമെന്നും പറഞ്ഞാൽ പെർമിറ്റ്സിൻ്റെ എണ്ണം കുറഞ്ഞു, അതുപോലെ തന്നെ റിജക്ഷൻസിൻ്റെ എണ്ണം കൂടി എന്നുള്ളതാണ്. മാത്രമല്ല നമുക്കിപ്പോഴും ഈ 1 ഇയർ 1 ഇയർ കാർഡാണ് കിട്ടുന്നതെങ്കിൽ ഇത്രയും വലിയ ലോങ് ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നത് ഒരു രീതിയിൽ ബുദ്ധിമുട്ടാണ്. കാര്യം നാട്ടിലോട്ടൊക്കെ ഒന്ന് വെക്കേഷന് പോകണമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈമിൽ നമ്മുടെ കാർഡ് പുതുക്കി കിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ പ്രശ്നമാണ്. സോ നമുക്ക് ആകെ കൂടി ഗുണം ഉണ്ടാവുക 3 വർഷത്തെ കാർഡ് കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്ക് 3 വർഷത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട എന്നുള്ള ഒറ്റ കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായതുപോലെ തന്നെ പല കമ്പനീസിനും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാര്യം ഇതാണ്, ലീഗലി അവർക്ക് പെട്ടെന്നൊരു എംപ്ലോയി എടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഇത്രയും വലിയ ഡിലേ വരുന്നത് ഒരു കാരണമാണ്. ഇത്രയും ഡിലേ വരുമ്പം അവർക്കിപ്പം പെട്ടെന്ന് നമുക്ക് ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ ആ വേക്കൻസിയിൽ എത്രയും പെട്ടെന്ന് ആളെ കിട്ടുക എന്നുള്ളതാണല്ലോ. പക്ഷേ ഇവിടുത്തെ ലീഗലി ഉള്ള ഈ പ്രോബ്ലംസ് കാരണം ഇത്രയും നാൾ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നത് അവർക്കും ബുദ്ധിമുട്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ എംപ്ലോയേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു റിപ്പോർട്ട് ഇതാണ്, അവർക്ക് ഫോറിൻ വർക്കേഴ്സിനെ എടുക്കാൻ വളരെയധികം താല്പര്യമുണ്ട്, ഒരുപാട് വേക്കൻസീസും ഉണ്ട്. പക്ഷേ ലീഗലി പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് ചൊല്ലി മാത്രമാണ് പല കമ്പനീസും ഫോറിൻ വർക്കേഴ്സിനെ എടുക്കാത്തത്. അപ്പോൾ ഇപ്പോഴത്തെ പെർമിറ്റിൻ്റെ അവസ്ഥ എന്താണെന്നും എന്തുകൊണ്ടാണ് ഇത്രയും ഡിലേ വരുന്നത് എന്നും ഈ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.